നോക്കിയേ.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് കൊല്ലംകോട് കറുപ്പസ്വാമി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് കൊല്ലംകോട് ചിങ്ങൻചിറ എന്ന സ്ഥലത്ത് കറുപ്പസ്വാമി എന്ന അവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അവിടെ അവിടെ ഒരു അമ്പലം എന്നല്ല, ഒരു ആലിന്റെ ചോട്ടില് ആണ്. ആൾക്കാരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഞങ്ങള് പറഞ്ഞു കേട്ടിട്ട് തന്നെയാണ് ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നല്ല വൈബാണ് ഇവിടെ വന്നപ്പോ. നല്ല നല്ല കാരണം അതാണ് ചിങ്ങൻചിറ കറുപ്പസ്വാമി എന്നാണ് ആണ്.
പ്രകൃതി ക്ഷേത്രം എന്നാണ് പ്രകൃതി ക്ഷേത്രം.
അപ്പോ നമ്മളിവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും എന്നാണ് പറയണത്. നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളിങ്ങോട്ട് ഇതുപോലെ YouTube ഇൽ കണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും കൂടി ആ സ്ഥലം ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു അങ്ങനെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. വന്നു നോക്കിയപ്പോൾ ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിവിടെ എത്തിയ സമയം എന്ന് പറയുമ്പോൾ അഞ്ചു മണി കഴിഞ്ഞിട്ടുണ്ട്. തിരക്കും എല്ലാ മതത്തിലുള്ള ആൾക്കാരും ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും എല്ലാവരും വരുന്നുണ്ട്. എല്ലാവർക്കും വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെച്ചെങ്കിലൊക്കെ സാധിപ്പിച്ചു തരുമെന്നാണ് പറയണത്. നമ്മൾ ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്, ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ഗായ്സ്, ഇവിടെ നല്ല കുളമുണ്ട് ഗായ്സ്, നല്ല കുളം.
ആദ്യമായിട്ട് ചോദിച്ചറിഞ്ഞിട്ട് ഞങ്ങൾ വന്നിരിക്കണേ. ഈ സ്ഥലം നിങ്ങൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ
അച്ഛാ
സച്ചോട് ഞണ്ട് നിൽക്കുകയാണ് ഗൈസ്. ഇതിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കട്ടെ. കൊത്തി വീഴുമോന്നുള്ളത് എനിക്കറിയാൻ പാടില്ല.
ചേട്ടനെടുക്കുന്നു, ചേട്ടനെടുക്കുന്നു, ചേട്ടനൊന്നും കൂടി താഴ്ത്തി തൂക്കി. അയ്യോ,
ആ
അപ്പൊ അവര് ഞണ്ടുന്നതാണ് ഗൈസ്. അയ്യോ, മഴ പെയ്യുന്നുണ്ട്. ഉണ്ണി അങ്ങോട്ട് പോലെ വീഴും.
ആ ഞാൻ ഞണ്ടിട്ട് അങ്ങോട്ട് അങ്ങോട്ട് പോവാ.
ഞണ്ടിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാ നന്ദു ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കി പോവും. ഏയ് ഞണ്ട് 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 വീഴാണ്ട് ഞണ്ടിക്കോ. ആ മതി മതി. അതെ അതെ, അങ്ങനെ ആ ചേട്ടൻ ഞണ്ടാൻ പോവുകയാണ് ഗൈസ്. ആരും കണ്ടിട്ടില്ല. ആ ഞണ്ടിക്കോ? അല്ല ഞണ്ടണില്ല.